ഏറ്റവും അനിവാര്യമായൊരു ചോദ്യം ചോദിക്കുക, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അല്ലാഹ് എന്നെ നേരായ മാർഗത്തിൽ ചേർക്കണേ അല്ലാ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അല്ലാഹ് എന്നെ നേരായ മാർഗത്തിൽ ചേർക്കണേ അല്ലാ. ഇത് പറയുമ്പോ ഏത് ചിന്തയിലെ നമ്മളിത് പറയണത്? എന്റെ റബ്ബിന്റെ മുന്നിലാ ഞാൻ നിൽക്കണത്. ആ റബ്ബിനോട് ഞാൻ ചോദിക്കുന്നത് തരുന്ന സമയ, ആ ബോധത്തോടുകൂടി ഇത് അർത്ഥമറിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അള്ളാഹു കേൾക്കും. മനസ്സിലാക്കി പറഞ്ഞാൽ, മനസ്സിരുത്തി പറഞ്ഞാൽ അള്ളാഹു കേൾക്കും. അതാ അള്ളാഹ് പറഞ്ഞത്, വല അബ്ദി മാ സഅല, എന്റെ അടിമക്ക് അവൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാ സഹോദരങ്ങളെ ഖുർആൻ പഠിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പഠിക്കേണ്ടത്. അതിനാണ് ക്യു എച്ച് എൽ എസിന്റെ ക്ലാസ്സുകൾ. ക്യു എച്ച് എൽ എസിന്റെ ക്ലാസ് ഖുർആൻ മാത്രമല്ല, ഹദീസ് ഉണ്ട്. നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട്, നമസ്കാരത്തിലെ ദിക്റുകൾ പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ അർത്ഥം പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ ആശയം പഠിപ്പിക്കുന്നുണ്ട്. എത്രത്തോളം ഖുർആൻ ഓതുവാൻ പോലും കഴിയാത്ത ആളുകൾക്ക് അക്ഷരങ്ങൾ മുതലുള്ള പഠനം അൽഹംദുലില്ലാ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ നടക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ആറു മണി മുതൽ മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പോലും അറിയാത്ത, അക്ഷരങ്ങൾ പോലും അറിയാത്ത ആളുകൾക്കുള്ള പഠനമാണ്. അതിനുശേഷം അതിന്റെ അർത്ഥവും ആശയവും ചർച്ച ചെയ്യുന്ന ക്ലാസ്. സഹോദരങ്ങളെ, പഠിക്കണം നമ്മൾ. എന്തിനാണെന്നറിയോ? നമ്മുടെ നമസ്കാരം നന്നാക്കാൻ. ഈ നമസ്കാരം നാളെ പരലോകത്ത് നൂറായി വരാൻ, ഈ നമസ്കാരം മുഖേന സ്വർഗത്തിലെത്താൻ, ഈ നമസ്കാരം മുഖേന അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പക്ഷെ ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ജീവിതത്തിലെ വലിയ വലിയ പ്രയാസങ്ങളൊക്കെ വരുമ്പോ, ഇപ്പൊ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അതേ അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സൽക്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ സമയത്തൊക്കെ നമ്മുടെ നമസ്കാരത്തിന്റെ സ്ഥിതി എന്താ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സമയത്തൊക്കെ സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരം എങ്ങനെയാണ് നമ്മൾ നിർവഹിക്കല്? നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന പ്രാകൃതമായൊരു ശൈലി എന്ന് തന്നെ നമുക്ക് പറയാം. ആളുകൾ ചെയ്തു വരുന്ന ഒരു സമ്പ്രദായം എന്തറിയോ? മഗ്രിബും ളുഹുറും അസറും കൂടെ എന്ത് ചെയ്യുമെന്നറിയോ? ളുഹുറും അസറും കൂടെ എന്ത് ചെയ്യും? മഗ്രിബിന്റെ കൂടെ വന്നിട്ട് നിസ്കരിക്കും. കല്യാണത്തിന് പോയതാ, എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് മഗ്രിബിന്റെ കൂടെയാണ് എന്ത് നിസ്കരിക്കുക? ളുഹുറും അസറും. എന്നിട്ട് എന്താ പറയാന്നറിയോ? കളാ കിട്ടിയതാ. കല്യാണത്തിന് പോയാൽ, സൽക്കാരത്തിന് പോയാൽ, ജോലിക്ക് പോയാൽ ഒരു മനുഷ്യൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാ, എന്ത്? ളുഹുറും അസറും നിസ്കരിച്ചിട്ടില്ലേ കുഴപ്പമില്ല, അത് മഗ്രിബിന്റെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നിസ്കരിച്ചാൽ മതി. ഇതാരാ പഠിപ്പിച്ചെന്ന് ഈ കലാ സമ്പ്രദായം? ഇങ്ങനൊരു സമ്പ്രദായം ഇസ്ലാമിലില്ല. ഇസ്ലാമിന്റെ പ്രമാണം വിശുദ്ധ ഖുർആനും സുന്നത്തുമാണ്.
ഈ രണ്ടിലും ഖലാ വീട്ടുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായമില്ല. നിങ്ങൾ നോക്ക്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു വക്ത് നഷ്ടപ്പെട്ട് ഇങ്ങനെ ഖലാ വീട്ടിയതായി ഒരു ഹദീസോ ഒരു സംഭവമോ ഒരു ചരിത്രമോ ഇസ്ലാമിക ചരിത്രത്തിലില്ല. ഇനി അവിടുത്തെ സ്വഹാബിമാർ, അവിടുത്തെ സ്വഹാബിമാരുടെ നമസ്കാരത്തിന്റെ വക്ത് തെറ്റി പിന്നീട് വീട്ടിയ ഒരു സമ്പ്രദായം, ഒരു സംഭവം ഇസ്ലാമിക ചരിത്രത്തിലില്ല. മറിച്ച് എന്താ ഇസ്ലാമിലുള്ളതെന്നറിയോ? ജംഉം കസറും. ജമ്മും കസറും. യാത്രക്കാരന്, രോഗികൾക്ക് അനിവാര്യ ഘട്ടങ്ങളിൽ നമസ്കാരം ളുഹുറും അസറും ജമ്മും കസറുമാക്കാം, മഗ്രിബും ഇശാവും ജമ്മും കസറുമാക്കാം. അല്ലാതെ സുബഹിയും ളുഹുറും അസറും മഗ്രിബിന്റെ സമയത്ത് കൊണ്ടുപോയി നിസ്കരിക്കുന്ന സമ്പ്രദായം ഇസ്ലാമിലുള്ളതല്ല. ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. അത് തിരുത്തപ്പെടാത്തതിന്റെ പ്രശ്നങ്ങൾ ഇന്നും നമ്മുടെ മുസ്ലിം സമൂഹത്തിലുണ്ട്. അത് നമ്മൾ പരിഹരിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞെന്നറിയോ? നമസ്കാരത്തിന്റെ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കൽ നമസ്കാരത്തിന്റെ വിഷയത്തിൽ അനാവശ്യമായി നമസ്കാരത്തിന്റെ സമയം തെറ്റിച്ച് നമസ്കരിക്കുന്ന ഒരു വ്യക്തിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോൾ ശക്തമായി ശാസിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ എന്താ പറഞ്ഞെന്നറിയോ? നമസ്കാരത്തിന്റെ സമയം തെറ്റിച്ച് നമസ്കരിച്ച വ്യക്തിയെ കണ്ടപ്പോ റസൂലുള്ള പറയാൻ എന്താ പറഞ്ഞെന്നറിയോ? തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിക്കിന്റെ നിസ്കാരമാണ്. എന്താ പറഞ്ഞത്? തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിക്കിന്റെ നിസ്കാരമാണ്. എന്നിട്ട് റസൂലുള്ള പറയാൻ യജ്ലിസു യർഖുബു ശംസു ഹത്ത സ്ഫറത് വകാനത് ബൈന ഖർനൈ ശൈത്താൻ. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ അസറിന്റെ സമയം, അസറിന്റെ സമയം ഏറ്റവും നല്ല സമയത്ത് നിസ്കരിക്കൂല. ആ സമയത്ത് എന്തറിയോ? വാർത്താൻ സംസാരിച്ചവിടെ ഇരിക്കും, നിസ്കരിക്കൂല, സംസാരിച്ചവിടെ ഇരിക്കും. ഏതുവരെ എന്നറിയോ? റസൂലുള്ള പറയാ ഹത്തസ്ഫറത്ത്, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന, സൂര്യന് മഞ്ഞ കളർ ഇങ്ങനെ വരുന്ന ആ അസ്തമയ ശോഭ ഇങ്ങനെ കാണുന്ന സമയം വരെ വെറുതെ ഇരിക്കും നിസ്കരിക്കാതെ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞെന്നറിയോ? അടുത്ത പ്രയോഗം ശ്രദ്ധിക്കണം. കാമ, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു തുടങ്ങുമ്പോൾ കാമ, അയാൾ എഴുന്നേൽക്കും. ഫനഖറ അർബൻ, അങ്ങനെ എന്ത് ചെയ്യാന്നറിയോ? കോഴി കൊത്തുന്നത് പോലെ നാല് കൊത്തു കൊത്തും. എന്നിട്ടോ ലാ യദ്കുറുല്ലാഹ ഫീഹ ഇല്ലാ ഖലീൽ, അള്ളാനെ കുറച്ചു മാത്രമേ അയാൾ ഓർക്കുന്നുള്ളൂ, അയാൾക്ക് നിസ്കരിക്കാൻ കഴിയില്ല. ഒരൊറ്റ നാല് കൊത്ത് ഇങ്ങനെ കൊത്തിയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ നിസ്കാരത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞെന്നറിയോ? തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിക്കിന്റെ നിസ്കാരമാണ്. കല്യാണത്തിന്റെ അവസരത്തിൽ, വിരുന്നിന്റെ അവസരത്തിൽ, ജോലിയുടെ അവസരത്തിൽ, അതേപോലെ തന്നെ ജീവിതത്തിലെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നമ്മുടെ നമസ്കാരം ഇങ്ങനെയാണോ ചിന്തിക്കണം. തിൽക സ്വലാത്തുൽ മുനാഫിഖ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ നിസ്കാരത്തിന്റെ ഗണത്തിലാണോ നമ്മുടെ നമസ്കാരമൊക്കെ പെടുക? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ഭക്തിയുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ, വിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞെന്തറിയോ? ഇന്നഹ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഭക്തിയില്ലാത്ത ആളുകൾക്ക് നമസ്കാരം പ്രയാസമാണ്. ഭക്തിയുണ്ടോ ഹൃദയത്തിൽ? ഹൃദയത്തിൽ ഭക്തിയുണ്ടോ നിസ്കരിക്കുമ്പോ? നേരത്തെ പറഞ്ഞ ചിന്തകളൊക്കെ ഉണ്ടേ ഭക്തിയുണ്ടാകും. ആ ഭക്തിയുണ്ടോ നിസ്കാരം നിസ്കാരത്തിൽ? എങ്കിലും നിസ്കാരം വലിയ പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല, വളരെ കൃത്യമായിട്ട് നിസ്കരിക്കാൻ കഴിയും. ഭക്തിയില്ലേ? നമസ്കാരം ഒരു പ്രയാസമാണ്, നമസ്കാരം ഒരു ബുദ്ധിമുട്ടാണ്. ആർക്ക്? ഭക്തിയില്ലാത്ത മുനാഫിക്കുകൾക്ക് എന്ന് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ നിഫാക്കിന്റെ സ്വഭാവം, മുനാഫിക്കിന്റെ സ്വഭാവം ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഗൗരവതലത്തിൽ നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണണം. നിങ്ങൾ നോക്കൂ, യഥാർത്ഥത്തിൽ പൂർവികരായ സലഫികളൊക്കെ ഈ നിഫാക്കിന്റെ സ്വഭാവം അവർ പേടിച്ചിരുന്നു, അവർ ഭയപ്പെട്ടിരുന്നു, അവരതിൽ നിന്ന് രക്ഷപ്പെടാൻ ജാഗ്രത പുലർത്തിയിരുന്നു. നിങ്ങൾ നോക്കൂ, ഇമാം ബുഖാരി റഹിമഹുല്ല, ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഒരധ്യായത്തിന്റെ പേരെന്തറിയോ? അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലെ ഒരധ്യായത്തിന്റെ പേരെന്തറിയോ? ബാബു ഖൗഫുൽ മുഅ്മിനി മിൻ അൻ യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉർ. ഈമാനില്ലാതെ അമലുകളുടെ ഈമാനില്ലാതെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്നതിൽ ഒരു വിശ്വാസി ഭയപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ബാബ് അധ്യായം. ഒരു വിശ്വാസി ഭയപ്പെടുന്ന അധ്യായം. എന്താ ഭയപ്പെടുന്നത്? തന്റെ അമലുകളൊക്കെ നഷ്ടപ്പെടുത്തു നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചുള്ള പേടിയുണ്ടാകുന്ന ആ വിഷയത്തെപ്പറ്റി പരാമർശിക്കുന്ന അധ്യായം. അപ്പൊ സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ കുറഞ്ഞ് നമ്മുടെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകുമോ എന്ന ബേജാറ് എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാകണം. അതിലേറ്റവും പ്രധാനമായി നിങ്ങൾ നോക്ക്, ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ? ഒരു മനുഷ്യന്റെ ഈമാൻ കുറയുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഏറ്റവും നല്ലെന്തറിയോ? അവന്റെ നമസ്കാരത്തിന്റെ സ്ഥിതിഗതികൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ഒരാളുടെ ഈമാൻ കുറയുന്നുണ്ടോ? ഇപ്പൊ നമ്മളെ തന്നെ നമ്മളൊന്ന് ആത്മപരിശോധനക്ക് വിധേയമാക്കുകയാണെങ്കിൽ, പടച്ചോനെ എനിക്ക് നിഫാക്കിന്റെ സ്വഭാവമുണ്ടോ എന്ന് നമുക്ക് നമ്മളെ തന്നെ പരിശോധിക്കണം. എന്ത് ചെയ്താൽ മതി എന്നറിയോ? നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ സ്ഥിതി എന്താ, നമ്മളതൊന്ന് പരിശോധിച്ചാൽ മതി. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദീന് പഠിച്ച പൂർവികരായ പണ്ഡിതന്മാർ എന്ത് പറഞ്ഞെന്നറിയോ? ഇബ്രാഹിം ഇബ്രാഹിമു തൈമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകം എന്തറിയോ? മാ അറദ്തു ഖൗലി അലാ അമലി, ഞാൻ എന്റെ വാക്കും പ്രവൃത്തിയും പരസ്പരം ഇങ്ങനെ താരതമ്യം ചെയ്തു നോക്കും. ഇല്ല ഖശീതു അൻ നകൂന മുകദ്ദബ, പിന്നെ എനിക്ക് പേടിയാ പടച്ചോനെ ഞാനൊരു കള്ളനായി തീരുമെന്ന്. ഞാൻ പറയുന്ന വാക്കും എന്റെ പ്രവർത്തനവും ഞാൻ താരതമ്യം ചെയ്യുമ്പോ എനിക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്, ഞാൻ പറഞ്ഞത് കളവാകുമോ, അത് കളവായി തീരുമോ എന്നൊരു ബേജാർ എനിക്കുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കരിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും